കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുപുഴ യൂണിറ്റ് നടത്തിയ വ്യാപാരോത്സവത്തിൽ ഒന്നാം സമ്മാനമായ കൂപ്പൺ നൽകിയത് ചെറുപുഴ എസ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുപുഴ യൂണിറ്റ് നടത്തിയ വ്യാപാരോത്സവത്തിൽ ഒന്നാം സമ്മാനമായ കൂപ്പൺ നൽകിയത് ചെറുപുഴ എസ് എ വി വെജിറ്റബിൾസിൽ നിന്നുമാണ് ഇവിടെ നിന്നും കൊടുത്ത ഒന്ന് പൂജ്യം ഒന്ന് എട്ട് രണ്ട് കൂപ്പണിനാണ് ഒന്നാം സമ്മാനമായ മാരുതി ആൾട്ടോ കാർ ലഭിച്ചത് ചെറുപുഴ പാണ്ടിക്കടവ് സ്വദേശി മായാബാബുവിനാണ് സമ്മാനം ലഭിച്ചത് നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ ജോസ്കോ കൺസ്ട്രക്ഷൻസ് ആൻഡ് ഡെവലപ്മെന്റ്സ് എൽ എൽ പി ചൊവ്വാറ്റുകുന്നേൽ ബിൽഡിംഗ് ചെറുപുഴ പുളിങ്ങോം റോഡ് ചെറുപുഴ കൺസ്ട്രക്ഷൻസ് ആർക്കിടെക്ചർ രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ വീടുകളും കെട്ടിടങ്ങളും ഐ എസ് ഒ ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകും ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ എലിവേഷൻ ഡിസൈൻ എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു ജോസ്കോ കൺസ്ട്രക്ഷൻസ് ആൻഡ് ഡെവലപ്മെന്റ്സ് ബിൽഡിംഗ് ചെറുപുഴ പുളിങ്ങും റോഡ് ചെറുപുഴ ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ വിളിക്കൂറോൾ 8086